മലയാള സ്വരാക്ഷരം എഴുതാൻ പഠിക്കാം നമുക്ക്. ആദ്യത്തെ സ്വരാക്ഷരം ആ. ആ എഴുതുന്ന കാണുന്നുണ്ടല്ലോ കൂട്ടുകാരെ. ആ ആ അമ്മ, അച്ഛൻ, ആ. അടുത്തത് നോക്കിയാട്ടെ. ആ ആ ആന, ആമ, ആ. ഇ ഈ ഇല, ഇഞ്ചി, ഇ. ഈ ഈ ഈച്ച, ഈണം, ഈ. ഉ ഉ ഉള്ളി, ഉരൽ, ഉ. ഊ ഊ ഊഞ്ഞാൽ, ഊണ്, ഊ. ഋ ഋഷി, ഋതു, ഋ ഋ. എ എ എട്ട്, എലി, എ. ഏ ഏ ഏണി, ഏലം, ഏ. I I ഐക്യം, ഐരാവതം, I. ഓ ഓ ഒന്ന്, ഒരുമ, ഓ ഓ ഓണം, ഓല. ഔ ഔ ഔഷധം, ഔ. അം അം അംബുജം, അം. ലാസ്റ്റ് സ്വരാക്ഷരം ഏതാ? ആ ആ. സ്വരാക്ഷരം മനസ്സിലായല്ലോ എഴുതാൻ വേണ്ടി കൂട്ടുകാർക്ക്. Like, share, subscribe.